കേവല ഭൂരിപക്ഷം ലഭിക്കാതെ മൂന്നാം ഊഴത്തിന് ശ്രമിക്കുന്ന ബിജെപി നേതൃത്വത്തിലുള്ള എൻഡിഎ സർക്കാരിന് കീറാമുട്ടിയായി മന്ത്രിസഭാ വകുപ്പ് വിഭജനം. സർക്കാർ രൂപവൽക്കരണത്തിൽ നിർണായകമായ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയും നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡും വലിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചതായാണ് റിപ്പോർട്ടുകൾ. കേന്ദ്രമന്ത്രിസഭയിൽ സുപ്രധാന സ്ഥാനങ്ങൾ ഇവർ ആവശ്യപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പ്രതിരോധം, ധനം, ആഭ്യന്തരം, വിദേശകാര്യം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ വിട്ടു നൽകില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ബിജെപി നേതൃത്വം. 16 സീറ്റുകൾ നേടിയ ടിഡിപിയും 12 സീറ്റുകൾ കൈവശം വെച്ചിരിക്കുന്ന ജെഡിയുവും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വകുപ്പുകൾ ലഭിക്കാനായി കരുനീക്കങ്ങൾ സജീവമാക്കി. പ്രാഥമിക ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ 4 എംപിമാർക്ക് ഒരു മന്ത്രി വേണമെന്നാണ് സഖ്യകക്ഷികൾ ആവശ്യപ്പെടുന്നത്. ഇതനുസരിച്ച് ടിഡിപി 4 ക്യാബിനറ്റ് ബർത്തുകളും ജെഡിയു 3 ബർത്തുകളുമാണ് ആവശ്യപ്പെടുന്നത്. കൂടാതെ 7 സീറ്റുകളുള്ള ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും 5 സീറ്റുള്ള ചിരാഗ് പാസ്വാന്റെ എൽജെപിയും 2 മന്ത്രിസ്ഥാനങ്ങൾ വീതവും പ്രതീക്ഷിക്കുന്നു. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയം ഉൾപ്പെടെ വകുപ്പുകൾ ടിഡിപി ആവശ്യപ്പെട്ടതായി സൂചനയുണ്ട്. ഇതിനു പുറമെ ചന്ദ്രബാബു നായിഡു ലോക്സഭാ സ്പീക്കർ സ്ഥാനവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാൻ ബിജെപി തയ്യാറല്ല. കഴിഞ്ഞ 2 ടേമുകളിൽ നിന്ന് വ്യത്യസ്തമായി കേവല ഭൂരിപക്ഷം നേടാതെയാണ് ബിജെപി അധികാരത്തിൽ തുടരുന്നത്. 272 സീറ്റുകളാണ് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമെന്നിരിക്കെ 240 സീറ്റുകൾ മാത്രമാണ് ബിജെപിക്ക് നേടാനായത്. കേവല ഭൂരിപക്ഷത്തിന് 32 സീറ്റുകളുടെ കുറവാണ് പാർട്ടി നേരിടുന്നത്. ഇതോടെ സ്വന്തമായി സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത ബിജെപി ആദ്യമായി സഖ്യ സർക്കാരിന് രൂപം നൽകാനാണ് ശ്രമിക്കുന്നത്. TDP, JDU, Shiv Sena, Eknath Shinde, Lok Janshakti party, Ramvilas എന്നിവർ ചേർന്ന് 40 സീറ്റുകളിൽ വിജയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ കീഴിൽ നേരത്തെ പ്രവർത്തിച്ച 2 മന്ത്രിസഭകളിലും ബിജെപി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയിരുന്നു. അതിനാൽ തന്നെ ഈ 2 മന്ത്രിസഭകളിലും എൻഡിഎ സഖ്യകക്ഷികൾക്ക് പ്രധാന ക്യാബിനറ്റ് സ്ഥാനങ്ങൾ നൽകിയിരുന്നില്ല. പ്രതിരോധം, ധനം, ആഭ്യന്തരം, വിദേശകാര്യം എന്നിവയ്ക്ക് പുറമെ അടിസ്ഥാന സൗകര്യ വികസനം, ക്ഷേമം, യുവജനകാര്യം, കൃഷി എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രാലയങ്ങളും തങ്ങളുടെ പക്കൽ നിലനിർത്താൻ ബിജെപി ആഗ്രഹിക്കുന്നു. ദരിദ്രർ, സ്ത്രീകൾ, യുവജനങ്ങൾ, കർഷകർ എന്നിങ്ങനെ 4 സുപ്രധാന വോട്ടർ ഗ്രൂപ്പുകൾക്കുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് ഈ പോർട്ട്ഫോളിയോകൾ പ്രധാനമാണെന്നതാണ് പാർട്ടി കരുതുന്നത്. കൂടാതെ മുൻ എൻഡിഎ സർക്കാരുകളുടെ കാലത്ത് റെയിൽവേയിലും റോഡ് ഗതാഗതത്തിലും വൻ പരിഷ്കാരങ്ങൾ നടപ്പാക്കിയതായി ബിജെപി അവകാശപ്പെടുന്നുണ്ട്. സഖ്യകക്ഷികൾക്ക് ഈ വകുപ്പുകൾ നൽകി പരിഷ്കരണങ്ങളുടെ വേഗത കുറയ്ക്കാൻ പാർട്ടി ആഗ്രഹിക്കുന്നില്ല.
റെയിൽവേ പരമ്പരാഗതമായി സഖ്യകക്ഷികളോടൊപ്പമാണ് നിലകൊണ്ടിരുന്നത്. ബിജെപി ഏറെ പണിപ്പെട്ടാണ് അത് തങ്ങളുടെ ഡൊമൈനിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. പഞ്ചായത്തി രാജ്, ഗ്രാമവികസന മന്ത്രാലയങ്ങൾ ജെഡിയുവിനും സിവിൽ ഏവിയേഷൻ, സ്റ്റീൽ തുടങ്ങിയ വകുപ്പുകൾ ടിഡിപിക്കും നൽകുന്ന കാര്യം ബിജെപി പരിഗണിച്ചേക്കും. ഘനവ്യവസായത്തിന്റെ ചുമതല ശിവസേനയ്ക്ക് നൽകാനിടയുണ്ട്. ധനം, പ്രതിരോധം തുടങ്ങിയ സുപ്രധാന മന്ത്രാലയങ്ങളിൽ എൻഡിഎ സഖ്യകക്ഷികളെ സഹമന്ത്രിമാരായി നിയമിക്കാമെന്ന ഉറപ്പാണ് ഇപ്പോൾ ബിജെപി നൽകുന്നത്. ടൂറിസം, എംഎസ്എംഇ, നൈപുണ്യ വികസനം, ശാസ്ത്ര സാങ്കേതികവിദ്യ, ഭൗമശാസ്ത്രം, സാമൂഹിക നീതി ശാക്തീകരണം തുടങ്ങിയ മന്ത്രാലയങ്ങളും സഖ്യകക്ഷികൾക്ക് കൈമാറാനുള്ള സാധ്യതയുണ്ട്. ചന്ദ്രബാബു നായിഡു ലോക്സഭാ സ്പീക്കർ പദവിയിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വാഗ്ദാനം ചെയ്ത് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ ബിജെപി ശ്രമിച്ചേക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു.
waytonikah.com, the exclusive Muslim matrimonial site.